ഈ കോമ്പസ് വെച്ച് നമുക്ക് പടിഞ്ഞാറിനെ മനസ്സിലാക്കാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ട അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക അഥവാ വുളൂഇൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു. ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ മുൻകഴിഞ്ഞ വീഡിയോകൾ കേട്ടാൽ വളരെ ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ കുളിയുടെ കാര്യങ്ങളും നാം ചർച്ച ചെയ്തു. ഇനി വുളൂഇൻ്റെ ഷർത്തിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഔറത്ത് മറക്കുക, അതുപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിടുക, അതുപോലെ തന്നെ സമയമായെന്നറിയുക. ഖിബ്ലക്ക് മുന്നിടുന്നതിൻ്റെ ഒരു ട്രിക്ക് ഓരോ വീടുകളിലും ഒരു 90-95% വീടുകളിലും നമുക്ക് ശ്രദ്ധിക്കാവുന്നൊരു ട്രിക്ക് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യമായി നമുക്ക് ഔറത്ത് മറക്കലിനെ കുറിച്ച് പറയാം. ഔറത്ത് മറക്കൽ അത് നിസ്കാരത്തിൽ എല്ലാവരും കാണുന്ന സ്ഥലമാണെങ്കിലും അതല്ലെങ്കിൽ ആരും കാണാത്ത സ്ഥലമാണെങ്കിലും നല്ല കൂരാക്കൂരിരുട്ടാണെങ്കിലും എല്ലാ സമയത്തും ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. ഔറത്തിൻ്റെ പരിധി പുരുഷന്മാർക്കും അതുപോലെ തന്നെ സ്വതന്ത്രരായ ആളുകൾക്കും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ആ സ്ഥലമാണ് മറക്കേണ്ടത്. സ്ത്രീകൾക്ക് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ഭാഗങ്ങളും മറക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിസ്കാരത്തിലല്ലാത്ത സമയത്ത് സ്ത്രീയുടെ ഔറത്ത് ശരീരം മുഴുവനാണ്. പുറത്തേക്കിറങ്ങുമ്പോൾ, അന്യ ആളുകൾ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പുറത്തിറങ്ങുമ്പോൾ മുഴുവനായിട്ട് ശരീരം സ്ത്രീകൾ മറക്കണം. പുരുഷന്റെ ഔറത്ത് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണ്. ഇവിടെ ഒരു കാര്യം പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരായ ആളുകൾ തുണി മടക്കി കുത്തുക എന്ന് പറയും. തുണി മുകളിലേക്ക് കുത്തുന്ന സമയത്ത് അവരുടെ കാൽമുട്ടിൻ്റെ മുകളിലുള്ള ഭാഗം മറ്റുള്ളവർ കാണാനിടയാകാറുണ്ട്. ഈ ഒരു അവസരത്തിൽ നാം ഔറത്ത് വെളിവാക്കുന്നതിലൂടെ നമുക്ക് സാധാരണ ഒരു തെറ്റ് ചെയ്യുന്നതിലേറെ കുറ്റങ്ങൾ ലഭിക്കാൻ ഒരു സാധ്യതയുള്ള കുറ്റമാണ്. കാരണം ഔറത്ത് മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കൽ ഹറാമാണ്. അപ്പോൾ ഈ ഔറത്തിനെ എത്ര ആളുകൾ കാണുന്നുണ്ടോ, ഒരാൾ കാൽമുട്ടിൻ്റെ മുകളിലേക്ക് വസ്ത്രം കയറ്റി തുണി ഡ്രസ്സ് ധരിച്ചാൽ, അല്ലെങ്കിൽ ബർമുട പോലത്തെ ചെറിയ കഷ്ണം, പാൻറ്റിൻ്റെ ചെറിയ കഷ്ണം, ട്രൗസർ പോലത്തെ ഡ്രസ്സുകളൊക്കെ ധരിക്കുമ്പോൾ അത് മറ്റുള്ളവർ നമ്മുടെ ഔറത്തിനെ കാണാനിടയാകുന്നുണ്ട്. അപ്പോൾ എത്ര ആളുകളാണോ നമ്മുടെ ഔറത്ത് കാണുന്നത് അത്രയും നമുക്ക് ദോഷങ്ങൾ ലഭിക്കും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം. ചിലയിടങ്ങളിലൊക്കെ കാണാറുള്ളൊരു സമ്പ്രദായം, ചില നാട്ടിലുള്ള ഒരു ടീംസ്, ഒരു യുവ ജനങ്ങളൊക്കെ തുണിയുടെ താഴെ നല്ല നീളമുള്ള 3/4 എന്നൊക്കെ പറയുന്ന നിക്കർ ധരിക്കുന്നവർ, അവർ യഥാർത്ഥത്തിൽ അതൊരു സ്റ്റൈലും ഒരു ട്രെൻഡുമായിട്ടാണ് ധരിക്കുന്നതെങ്കിലും അവർ അവരുടെ ഔറത്തിനെ മറച്ചുകൊണ്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാളും അവരുടെ ഔറത്തിനെ കാണുകയില്ല. അവർ അത്തരം ഒരു തെറ്റിൽ നിന്ന് എപ്പോഴും മാറുന്നവരാണ്. അതുപോലെ തന്നെ ഈ ഔറത്തിനെ സ്വയം ഔറത്തിലേക്ക് നോക്കൽ നിസ്കാരത്തിലല്ലാത്തപ്പോൾ കറാഹത്തും നിസ്കരിക്കുന്ന സമയത്താണെങ്കിൽ നിസ്കാരത്തെ തന്നെ ബാത്തിലാക്കി കളയുന്നതും ആണ്. ഇനി നിസ്കാരത്തിന്റെ സമയമായെന്ന് അറിയുക എന്നതാണ് മറ്റൊരു ഷർത്ത്. ഈ നിസ്കാരത്തിന്റെ സമയം നാം ഇപ്പോൾ നിലകൊള്ളുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ബാങ്ക് കേൾക്കുന്നവരാണ്. അപ്പോൾ ആ ബാങ്കിനനുസരിച്ച് സുബ്ഹി ബാങ്ക്, ളുഹുർ, അസ്ർ, മഗ്രിബ്, ഇശാ എല്ലാ ബാങ്കുകൾക്കും അനുസരിച്ച് നമുക്ക് സമയം അറിയാം. പക്ഷെ ബാങ്ക് സമയം നമുക്കറിയില്ല, ടൈം ബാങ്ക് കേൾക്കുന്നില്ല, അതിൻ്റെ ടൈം അറിയാം. എങ്കിൽ ആ സമയം ആയാൽ തന്നെ നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. ബാങ്ക് കൊടുക്കാൻ ആരംഭിക്കുന്നത് മുതൽ തന്നെ നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ചു. ആ സമയം മുതൽ തന്നെ നമുക്ക് നിസ്കരിക്കാൻ ആരംഭിക്കാവുന്നതാണ്. പക്ഷെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ബാങ്ക് മുഴുവനായി കേട്ട് അതിന് ജവാബ് കൊടുത്താൽ അതിന് ഒരു വേറെ പ്രതിഫലം, അതിന് നല്ല പ്രതിഫലം തന്നെയുണ്ട്. ബാങ്കിനെ ഇസ്ലാമിൻ്റെ ഒരു അടയാളമായതുകൊണ്ട് തന്നെ അതിനെ ബഹുമാനിക്കുകയും അതിന് ജവാബ് കൊടുക്കുകയും ചെയ്യുക എന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് വരെ അത് ആഖിബത്ത് നഷ്ടപ്പെടാൻ, ഈമാൻ കിട്ടാതെ മരിക്കാൻ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്ന സമയത്ത് നാവ് പെടച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയാത്ത അവസ്ഥ വരെ ഉണ്ടാകും. അപ്പോൾ അത്രക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാങ്കും അതിൻ്റെ ജവാബും. അപ്പോൾ നാം തിരക്കിട്ട് എവിടേക്കെങ്കിലും യാത്രയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് നിസ്കാരം ബാങ്ക് കൊടുത്ത ഉടനെ നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. ബാങ്കിൻ്റെ വിഷയത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത് പല ആളുകൾക്കും അറിയാത്ത ഒരു സംഭവമാണ്. നാം പല ആളുകളും ബാങ്കിൻ്റെ സമയം നോക്കാറുള്ളത് കലണ്ടറിലാണ്. കലണ്ടറുകളിൽ നമ്മൾ നോക്കുമ്പോൾ 2020 ജൂൺ മാസത്തിലെ കലണ്ടർ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മാസത്തിലെ ഒരു കലണ്ടർ നാം പരിശോധിക്കുന്ന സമയത്ത് ആ കലണ്ടറിലുള്ള നിസ്കാരത്തിൻ്റെ സമയം കൃത്യമായി നാം മനസ്സിലാക്കും. അങ്ങനെ കഴിഞ്ഞ് അടുത്ത വർഷം 2021 കലണ്ടറാണ് നാം നോക്കുന്നത്. ആ സമയത്ത് 2020 കലണ്ടർ നോക്കിയാൽ അതിലുള്ള നിസ്കാരം അത് പഴയ കലണ്ടറാണ്, അതിലുള്ള സമയം മാറിയിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കിയ ആളുകളുണ്ട്. എന്നാൽ നിസ്കാരത്തിന്റെ സമയം അത് കാലാകാലം ഒന്ന് തന്നെയാണ്. സൂര്യവർഷത്തിനനുസരിച്ചാണ് നിസ്കാരത്തിന്റെ സമയം. സൂര്യന്റെ നട്ടുച്ചയിൽ നിന്ന് തെറ്റുക, അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുക, സൂര്യൻ ഉദിക്കുക, ഇങ്ങനെയാണ് നിസ്കാരത്തിൽ ബാങ്കിന്റെ സമയം കണക്കാക്കിയത്. അതുകൊണ്ട് തന്നെ സൂര്യവർഷപ്രകാരമുള്ള കലണ്ടർ ഏത് 2020 ആണെങ്കിലും 1920 ആണെങ്കിലും അതിലുള്ള സമയങ്ങളെല്ലാം ഒരുപോലെയായിരിക്കണം, ഒരുപോലെയായിരിക്കും ഉണ്ടാവുക. അത് പ്രത്യേകം നമുക്ക് ഏത് കലണ്ടർ ഉണ്ടായാലും നിസ്കാരത്തിന്റെ സമയം നമുക്ക് നോക്കാവുന്നതാണ്. വർഷം വ്യത്യാസമാകുന്നതിൽ പ്രശ്നമില്ല. ഏതാണോ ഡേറ്റ്, ജൂൺ 25 ആണെങ്കിൽ അത് ജൂൺ 25 2001-ലെയും 2-ലെയും 2020-ലെയും എല്ലാം തുല്യമായിരിക്കും. നിസ്കാരത്തിന്റെ സമയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിസ്കാരം ഹറാമാകുന്ന ചില സമയങ്ങളുണ്ട്. നിസ്കാരം ഹറാമാകുന്ന സമയങ്ങളിൽ സാധാരണ നിസ്കാരങ്ങൾ നിസ്കരിക്കൽ ഹറാമാണ്. നമുക്ക് ഒരാൾക്ക് നിസ്കാരം ഖളാ ഉണ്ട്, അത് നിസ്കാരം ഹറാമായ സമയമാണ് എന്ന് വിചാരിച്ച് നിസ്കാരത്തെ അവിടെ മാറ്റിവെക്കേണ്ടതില്ല, അവിടെ നിസ്കരിക്കാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആ സമയം മാത്രം നിസ്കാരത്തിനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അത് അത്ര നല്ലതല്ല. നിസ്കാരം ഹറാമാകുന്ന സമയങ്ങൾ ഒന്ന്, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നിസ്കാരങ്ങളെല്ലാം ഹറാമാണ്, സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ ഖദ്ർ ഉയരുന്നത് വരെ. അതുപോലെ തന്നെയാണ് സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ ഖദ്ർ ഉയരുന്നത് വരെയുള്ള ആ സമയം. അപ്പോൾ ഒരാൾ സുബ്ഹി ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിച്ചാൽ പിന്നീട് അയാൾക്ക് അതിനുശേഷം മുത്തലഖായ സാധാരണ സുന്നത്തുകൾ അനുവദനീയമല്ല. എന്നാൽ സുന്നത്ത് മഗ്‌രിബ് സുബ്ഹിയുടെ മുന്നേയുള്ള സുന്നത്ത് ഒരാൾക്ക് നിസ്കരിക്കാൻ സമയം കിട്ടിയില്ല, ജമാഅത്തിന് വേണ്ടി പെട്ടെന്ന് ചെന്നപ്പോൾ അയാൾ സുന്നത്ത് നിസ്കരിക്കാതെ ഫർദ് നിസ്കരിച്ചാൽ അയാൾക്ക് സുബ്ഹിയുടെ മുന്നുള്ള നിസ്കാരം പിന്നീട് നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സമയങ്ങൾ ഇപ്പോൾ പറഞ്ഞു, സുബ്ഹിന് ശേഷവും അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതിർ ഉയരുന്നത് വരെ. പിന്നീടുള്ള 3ഉം 4ഉം സമയങ്ങൾ അസ്ർ നിസ്കാരത്തിന് ശേഷം മുതൽ മഗ്‌രിബ് വരെ. അതുപോലെ തന്നെയാണ് മഞ്ഞ നിറം, പ്രകൃതി അവസാന അസറിന്റെ അവസാന സമയത്ത് കാണുന്ന ഒരു മങ്ങിയ മഞ്ഞ നിറമുള്ള സമയം, ആ സമയം മുതൽ മഗ്‌രിബ് വരെയും അസറിന് ശേഷം നിസ്കരിക്കാൻ പാടുള്ളതല്ല. സുബ്ഹിക്ക് ശേഷവും അസറിന് ശേഷവും ഒന്നാണെങ്കിലും അത് രണ്ട് രൂപത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 4 സമയങ്ങൾ നിസ്കാരം ഹറാമുള്ളതായി. മറ്റൊരു നിസ്കാരം ഹറാമുള്ള സമയം സൂര്യൻ നട്ടുച്ച നേരെ മധ്യത്തിലെത്തുന്ന സമയത്ത്, ജുമാ ദിവസമല്ലാത്ത ദിവസങ്ങളിൽ സൂര്യൻ നേരെയാകുന്ന സമയങ്ങളിൽ നട്ടുച്ചക്ക് നിസ്കരിക്കുന്നതും ഹറാമ് തന്നെയാണ്. ആ സമയങ്ങൾ നിസ്കാരത്തിന് വേണ്ടി, സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി നാം കരുതിക്കൂട്ടി തെരഞ്ഞെടുക്കാതിരിക്കലാണ് നല്ലത്. സാധാരണ മുത്ലഖായ നിസ്കാരങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഞാൻ 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ ഒരിക്കലും ആ സമയത്ത് നിസ്കരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഔറത്ത് മറക്കലും സമയമായെന്നറിയലും കഴിഞ്ഞു. ഇനി ഖിബ്ലക്ക് മുന്നിടലാണ്. ഖിബ്ലക്ക് മുന്നിടുക എന്ന് പറഞ്ഞാൽ ഖിബ്ലയുടെ അഥവാ കാബയിലേക്ക് മുന്നിടുക. എല്ലാ വീടുകളിലും ഖിബ്ല കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്ന് മൊബൈലിൻ്റെ സൗകര്യങ്ങളൊക്കെ ഏറെയുള്ളതിനാൽ അങ്ങനെയും നമുക്ക് ഖിബ്ല കണ്ടുപിടിക്കാൻ സാധിക്കും. കേരളീയ സാഹചര്യങ്ങളിൽ ഓരോ സ്ഥലത്തിനും മാറ്റങ്ങളുണ്ടാകും. കേരളീയ സാഹചര്യങ്ങളിൽ ഖിബ്ല കണ്ടുപിടിക്കാൻ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഈ ഭാഗങ്ങളിൽ മധ്യ കേരളങ്ങളിലൊക്കെ പടിഞ്ഞാറ് നിന്ന് ഏകദേശം 20 ഡിഗ്രി തെറ്റിയാൽ ഖിബ്ലയുടെ ഭാഗത്തേക്ക് നാം തിരിഞ്ഞു. പടിഞ്ഞാറ് ആദ്യം നാം ഈ കാണുന്ന മൊബൈലിൽ കാണുന്ന നമ്മുടെ വടക്ക് നോക്കി യന്ത്രമുണ്ട്, എല്ലാ മൊബൈലിലും സുലഭമായി ലഭിക്കുന്നതാണ്. അതിൽ നോക്കി നാം വെസ്റ്റ് കണ്ടുപിടിക്കുക. വെസ്റ്റ് ഭാഗത്തേക്ക് കൃത്യമായി നമുക്ക് കിട്ടിയതിന് ശേഷം ചില സ്ഥലങ്ങളിൽ നോക്കുന്ന സമയത്ത് അത് ചില മാറ്റങ്ങൾ ഉണ്ടാകും, ചില മൊബൈലിൽ അത് ചില മാറ്റങ്ങൾ ഉണ്ടാകും. അത്തരത്തിലല്ലാത്ത കൃത്യമായ പടിഞ്ഞാറ് നമുക്ക് ലഭിച്ചാൽ അവിടെ നിന്ന് 20 ഡിഗ്രി തെറ്റിയാൽ നമ്മുടെ മധ്യ കേരളത്തിൻ്റെ ഏകദേശം ഖിബ്ലയുടെ കൃത്യമായി എന്ന് തന്നെ പറയാം. നമ്മുടെ മൊബൈലുകളിലൊക്കെ കാണുന്ന ഇത്തരത്തിലുള്ള കോമ്പസ്, ഈ കോമ്പസ് വെച്ച് നമുക്ക് പടിഞ്ഞാറിനെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കോമ്പസ് ഉപയോഗിച്ച് വെസ്റ്റ് കൃത്യമായി കണ്ടെത്തിയതിന് ശേഷം അതിൽ താഴെ കാണുന്ന 80, 84, 85, 90 എന്നൊക്കെ കറങ്ങുന്ന ആ സംഖ്യ കൃത്യമാക്കി വെച്ചതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് 20 ഡിഗ്രി തെറ്റിച്ചാൽ, 20 ഡിഗ്രി തെറ്റിച്ചാൽ നമുക്ക് ഖിബ്ല കൃത്യമായി ലഭിക്കും. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്നത് ഉദാഹരണം മാത്രമാണിത്, കൃത്യമല്ല, ഇത് ഒരിക്കലും പിന്തുടരരുത്. പേടി ശക്തിയായവൻ്റെ നിസ്കാരത്തിൽ അവൻ പേടിച്ചോടുന്ന സമയത്ത് ഖിബ്ലക്ക് മുന്നിടേണ്ടതില്ല. ഒരാൾ പേടിച്ചിരിക്കുകയാണ്, പേടിച്ച് ഓടുന്നൊന്നുമില്ല എങ്കിൽ അയാൾക്ക് ഖിബ്ലക്ക് മുന്നിടണം. പേടി ശക്തിയായവൻ ഖിബ്ലക്ക് മുന്നിടാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവന് മുന്നിടേണ്ടതില്ല. അതുപോലെ തന്നെ ഹലാലായ യാത്രക്കാരൻ്റെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബ്ലക്ക് മുന്നിടൽ നിർബന്ധമില്ല. നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ട അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക അഥവാ വുളൂഅ്, കുളി, അതുപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിടുക, ഔറത്ത് മറക്കുക, സമയമായെന്നറിയുക. ഇനി നമുക്ക് പറയാനുള്ളത് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാനുള്ള തയമ്മത്തിനെ കുറിച്ച് നല്ലൊരു ക്ലാസ് ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നജസിൽ നിന്ന് ശുദ്ധിയാവുന്നതിനെ കുറിച്ചും നമുക്ക് പഠിക്കണം. എന്തെല്ലാമാണ് നജസുകൾ, അതിനെക്കുറിച്ചും നമുക്ക് പഠിക്കണം. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും നല്ല രൂപത്തിൽ നിസ്കരിക്കുവാനുമുള്ള ഭാഗ്യം നൽകട്ടെ. Please watch and subscribe Goodness Path, നന്മയുടെ പാത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.